ഹെൽത്ത് ഇഷ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താന്ന് പറഞ്ഞാൽ ഡിസ്ക് ഡാമേജ് ആണെന്നാണ് എൻ്റെ എം ആർ ഐ സ്കാനിങ്ങിലൊക്കെ മൂന്നാല് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ ഒരേ അഭിപ്രായമാണ്, ഓപ്പറേഷൻ ചെയ്യാമെന്നതല്ലാതെ ഇതിന് മാർഗമില്ല. ചെറുതായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാനിത് കണ്ട് വന്നത്. ഇതിന് വന്നതിന് ശേഷം എനിക്ക് ഒരു പതിനഞ്ച് ക്ലാസ്സോടുകൂടി എൻ്റെ ഊരവേദന തൊണ്ണൂറ് ശതമാനം മാറി.
ഇതുപോലെ ഒരുപക്ഷെ നിങ്ങളും പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് അനുഭവിക്കുന്ന ആളുകളായിരിക്കും അല്ലേ? പല ആളുകളും നിരന്തരമായിട്ട് പല രോഗങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. അതെ, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അത്തരം അനുഭവങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ചെറുപ്പകാലം തൊട്ടേ കേട്ട് വരുന്ന, കണ്ടുവരുന്ന, അനുഭവിച്ച കുറേ വിശ്വാസങ്ങൾ രോഗത്തെക്കുറിച്ച്, രോഗം പകരും, രോഗമുണ്ടാകും, രോഗം പാരമ്പര്യം ഉണ്ടാകും, അല്ലെങ്കിൽ ചില ഭക്ഷണം കഴിച്ചാൽ അസുഖമുണ്ടാകും തുടങ്ങിയുള്ള ഒരുപാട് വിശ്വാസങ്ങൾ. ഇതാണ് യഥാർത്ഥത്തിൽ രോഗത്തെ കൂടുതൽ ശക്തമാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പുറമേയുള്ള മറ്റു സാഹചര്യങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ യഥാർത്ഥ റീസണെ കണ്ടെത്തി, ഈ ഇമോഷണൽ ബ്ലോക്കിനെ കണ്ടെത്തി, അതുണ്ടാക്കുന്ന സ്ട്രെസ്സ്, ടെൻഷൻ, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇതാണ് യഥാർത്ഥ രോഗമെന്നും ആ റൂട്ട് കോസിനെ കണ്ടെത്തി അതിനെ സെല്ലുലാർ ലെവലിൽ ഹീൽ ചെയ്യണമെന്നും പഠിപ്പിക്കുന്ന ഒരേ ഒരു ടെക്നിക്, ഇമോഷണൽ ഫ്രീഡം ടെക്നിക്. അത് പഠിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റം വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മനോഹരമുള്ള അവസരമാണ് E F T mind mastery അഞ്ചാമത്തെ ബാച്ച് ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടിന് ആരംഭിക്കുന്ന വിവരം എല്ലാവരെയും വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. പങ്കെടുക്കാൻ ആഗ്രഹമുള്ള മുഴുവൻ ആളുകളും ഈ വീഡിയോയ്ക്ക് താഴേക്കാണ് നമ്പറിൽ കണക്ട് ചെയ്യുക. Okay, see you.